ബ്രെയിനിൽ ഉണ്ടാകുന്ന നമ്മുടെ നരമ്പിന്റെ ഒക്കെ, അതായത് വെയിൻസിന്റെ എന്തെങ്കിലും ചതവോ കാര്യങ്ങളിലോ ഒക്കെ നമുക്ക് പിന്നീടുള്ള ഘട്ടത്തിൽ സ്ട്രോക്ക് വരാനുള്ള സാധ്യതയുണ്ടോ?
അങ്ങനെ വേണമെങ്കിലും വരാം. കാരണം പെട്ടെന്നുള്ള ആക്സിഡൻസ്, ട്രോമ വരുമ്പോഴും വേണമെങ്കിൽ ഈ ബ്ലഡ് വെസൽസ് പൊട്ടാം. അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ചതവ് വന്നിട്ട് അവിടെ ശരിക്കുള്ള സർക്കുലേഷൻ ഇല്ലാതെ വേണമെങ്കിലും വന്നിട്ട് ഈ ഇതേ അവസ്ഥ തന്നെ വരാവുന്നതാണ്. നമ്മൾ ആക്സിഡൻസിൽ അത് കൂടുതലായിട്ട് വേണമെങ്കിൽ ഫുൾ ബോഡി വേണമെങ്കിൽ വരാം, അല്ലെങ്കിൽ ഒരു ശരീരത്തിന്റെ ഒരു പകുതി ഭാഗത്ത് വേണമെങ്കിൽ ആ സെൽസിന്റെ കണ്ടീഷൻ അനുസരിച്ചും ഏത് ഭാഗമാണെന്ന് നോക്കിയിട്ടായിരിക്കും. വേണമെങ്കിൽ ഫേഷ്യൽ പാൾസി മാത്രം വരാം. നേരത്തെ ഞാൻ പറഞ്ഞ അർദ്ദിതം എന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. അതായത് മുഖം ഒരു സൈഡിലേക്ക് കൂടി സംസാരിക്കാൻ പ്രയാസം ഉണ്ടാവുക, കഴിക്കുമ്പോൾ ചവയ്ക്കുമ്പോൾ പ്രയാസം ഉണ്ടാവുക, കണ്ണ് അടഞ്ഞു തന്നെ ഇരിക്കുക, അങ്ങനെയൊക്കെ വരുന്ന ലക്ഷണങ്ങൾ വരുമ്പോൾ അതിനെയാണ് അർദ്ദിതം അല്ലെങ്കിൽ ഫേഷ്യൽ പാൾസി എന്ന് പറയുന്നത്. ആ അവസ്ഥയും ഈ ബ്രെയിനിന്റെ ഡാമേജ് കൊണ്ടാണ് നെർവ്സിന് വരും. നമ്മൾ ഈ ബ്രെയിനിന്നാണല്ലോ നെർവ്സ് എല്ലാം കണക്റ്റഡ് ആയിട്ട് അവരുടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഡാമേജ് വരുമ്പോൾ ആ നെർവൊക്കെ കറക്റ്റ് ഫങ്ഷൻ ചെയ്യാതിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഭാഗത്തിന് സ്തബ്ധതയോ സ്റ്റിഫ്നെസ്സോ ഒക്കെ വരുന്നത്. അങ്ങനെ ആ ഭാഗം കുറേ സമയം അനങ്ങാതിരിക്കുന്നു അല്ലെങ്കിൽ വർക്ക് ചെയ്യാതിരിക്കുമ്പോൾ ആ ഭാഗത്തിന് മസിൽസ് എല്ലാം വേസ്റ്റ് ആവും. ആവശ്യത്തിന് ന്യൂട്രീഷൻ കിട്ടാതെ മസിൽസ് വേസ്റ്റിംഗ് വരുമ്പോൾ പിന്നെ അതിനെ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് എടുക്കാൻ കുറച്ച് സമയം എടുക്കും. അതാണ് സംഭവിക്കുന്നത്.